ഇടുക്കി കട്ടപ്പന കക്കാട്ടുകടയിൽ കൊല്ലപ്പെട്ട വിജയന്റെ മൃതദേഹം കണ്ടെത്തി. മുറിയുടെ തറ കുഴിച്ച് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കുഴിയിൽ ഇരുത്തിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പാന്റ്, ഷർട്ട്, ബെൽറ്റ് എന്നിവയുടെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തു. കൊലപാതകത്തിൽ ഭാര്യയ്ക്കും മകനും പങ്കെന്ന് എഫ്ഐആറുണ്ട്. പ്രതി നിതീഷിനെ കക്കാട്ടുകടയിലെ വീട്ടിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ കൊലപാതകത്തിന് ഉപയോഗിച്ച ചുറ്റികയും കണ്ടെത്തി. കട്ടപ്പന കക്കാട്ടുകടയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന വിജയനെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി നിതീഷുമായി തെളിവെടുപ്പ് നടത്തിയത്. നിതീഷ് കൊലപ്പെടുത്തിയ വിജയനെ വീടിനുള്ളിൽ കുഴിച്ചുമൂടാൻ ഭാര്യ സുമയും മകൻ വിഷ്ണുവും കൂട്ടുനിന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇവർ താമസിച്ചിരുന്ന കക്കാട്ടുകടയിലെ വീട് ദുരൂഹതകളുടെ കേന്ദ്രമാവുകയാണ്. ഇരട്ടക്കൊലപാതകത്തിൽ നവജാത ശിശുവിനെ കൊന്നത് അവിഹിത ബന്ധത്തിൽ ഉണ്ടായ കുഞ്ഞായതിനാലെന്ന് പോലീസ് പറയുന്നു. പ്രതികളിൽ ഒരാളായ നിതീഷിന് കൊല്ലപ്പെട്ട വിജയന്റെ മകളിലുണ്ടായ ആൺകുഞ്ഞിനെ രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് കൊലപ്പെടുത്തിയത്. നിതീഷും കുട്ടിയുടെ മാതാവായ യുവതിയും വിവാഹിതരല്ല. രഹസ്യബന്ധത്തിലുണ്ടായ കുഞ്ഞാണെന്ന് അറിഞ്ഞാലുണ്ടായ നാണക്കേട് മൂലമാണ് കൊലപ്പെടുത്തിയതെന്ന് എഫ്ഐആറിൽ പറയുന്നു. കുഞ്ഞിനെ വിജയൻ കാലിൽ പിടിച്ച് നൽകിയപ്പോൾ നിതീഷ് മൂക്കുമായും തുണികൊണ്ട് മൂടിയാണ് ശ്വാസം മുട്ടിച്ചു കൊന്നത്. പിന്നീട് കുഞ്ഞിനെ കട്ടപ്പന സാഗര ജംഗ്ഷനിൽ ഇവർ മുൻപ് താമസിച്ചിരുന്ന വീട്ടിലെ തൊഴുത്തിൽ കുഴിച്ചു മൂടുകയായിരുന്നു. പിടിയിലായ വിജയന്റെ മകൻ വിഷ്ണുവും ഈ കേസിൽ പ്രതിയാണ്. വിജയന്റെ മകളുടെ കൈക്കുള്ള ബുദ്ധിമുട്ട് പൂജയിലൂടെ മാറ്റാമെന്ന് വിശ്വസിപ്പിച്ചാണ് നിതീഷ് ഈ കുടുംബത്തിൽ എത്തിയതെന്നാണ് വിവരം. അതിനുശേഷം നിതീഷിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ ജീവിത രീതി വരെ മാറ്റിയപ്പോൾ ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നുമെല്ലാം അകലം പാലിച്ചു. ഒടുവിൽ വാടക വീടുകൾ മാറി മാറി താമസിക്കാൻ തുടങ്ങിയതോടെ ഇവരെ കാണാതായെന്ന് വ്യക്തമാക്കി ഒരു ഘട്ടത്തിൽ വിജയന്റെ സഹോദരി പോലീസിൽ പരാതി വരെ നൽകിയിരുന്നു. അതിനുശേഷം കട്ടപ്പനയിലെ ഒരു ബന്ധു വിജയനെ മറ്റും കണ്ടതായി അറിയിച്ചതോടെ ഇവർ ജീവനോടെയുണ്ടെന്ന് ബന്ധുക്കൾ മനസ്സിലാക്കി. വിജയന്റെ മകൾക്ക് പ്രത്യേക ശക്തിയുണ്ടെന്ന് വിശ്വസിപ്പിച്ചാണ് നിതീഷ് ഇവരെ പൊതുസമൂഹത്തിൽ നിന്നും അകറ്റിയതെന്നാണ് വിവരം. മറ്റുള്ളവരുമായി ഇടപഴകിയാൽ ശക്തി ക്ഷയിക്കുമെന്നാണത്രേ ഇയാൾ വിശ്വസിച്ചിരുന്നത്. വിജയൻ മാസങ്ങൾക്ക് മുൻപാണ് കൊല്ലപ്പെട്ടത്. തർക്കത്തിനിടെ നിതീഷ് ഷർട്ടിൽ പിടിച്ചു വലിച്ച് നിലത്തിട്ട ശേഷം ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വിഷ്ണുവിന്റെ സഹായത്തോടെ വീട്ടിലെ ഒരു മുറിയിൽ കുഴിച്ചിടുകയും ചെയ്തു. മാർച്ച് രണ്ടിന് പുലർച്ചെ കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ മോഷണത്തിന് ശ്രമിക്കുമ്പോഴാണ് വിഷ്ണു പിടിയിലായത്. ഈ സമയം പുറത്ത് കാവൽ നിൽക്കുകയായിരുന്നു നിതീഷ്. ചോദ്യം ചെയ്യലിനിടെ കൊലപാതകത്തെക്കുറിച്ച് സൂചന ലഭിക്കുകയായിരുന്നു. പ്രതിയായ വിഷ്ണുവിന്റെ വീട്ടിലെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ അയാളുടെ സഹോദരിയോട് അച്ഛൻ എവിടെയെന്ന് ചോദിച്ചിരുന്നു. ഇതിന് കൃത്യമായ ഉത്തരം ലഭിച്ചില്ല. തുടർന്ന് പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴും മൊഴികളിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തി. പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ഇവരുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടു. വിജയനെ കഴിഞ്ഞ ഓണം മുതൽ കാണാതായെന്നും ദുരൂഹതയുണ്ടെന്നും ബന്ധുക്കളിൽ ചിലർ പറഞ്ഞു.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ താമസിച്ച കക്കാട്ടുകടയിലെ വാടക വീടിന്റെ തറ പുതുതായി കോൺക്രീറ്റ് ചെയ്തതായി പോലീസ് കണ്ടെത്തി. വിജയന്റെ മൃതദേഹം ഇവിടെ മറവ് ചെയ്തതാണോ എന്ന് പോലീസ് സംശയിച്ചു. തുടർന്നാണ് കക്കാട്ടുകടയിലെ വീടിന്റെ തറ പൊളിച്ച് പോലീസ് പരിശോധന നടത്തിയത്. ഇതിനു പിന്നാലെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.